അർഹനായിട്ടുള്ള അനീഷിന്റെ കണ്ണുനീരിൽ ചാലിച്ച കപ്പാണ് അവിടെ ഇരിക്കുന്നത്.
അനീഷിനോട്
നമ്മളെ നോക്കി കൊഞ്ഞണം കുത്തുമായിരിക്കും അവരുടെ വീട്ടിലിരുന്ന കപ്പ്.
സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യത്തിന്റെ സത്യാവസ്ഥ നിങ്ങളുമായിട്ട് പങ്കുവെക്കാനാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്.
മനസ്സിലാക്കൂ, ഇതൊക്കെ കള്ളത്തരങ്ങളാണ്. ഒന്നാം തരം ഫേക്ക് പേഴ്സൺ ആണ് അനുമോള്. കരഞ്ഞ് മെഴുകി ഇതൊന്നും ജനങ്ങൾക്ക് മനസ്സിലാവുന്നില്ല എന്നുള്ളത്.
ഇത് FIR ഉണ്ടെന്നും പറഞ്ഞിട്ട് ആദ്യ ഭാര്യ രംഗത്ത്, ആദ്യ ഭാര്യ എന്തിനാ രംഗത്ത് വരണ?
ഇത് ഒരുക്കിയതാണ്, അനുമോൾക്ക് വേണ്ടിയിട്ട് അവർ കളം ഒരുക്കിയതാണ്.
അനീഷ് വിവാഹം ചെയ്തിട്ടില്ല, ഇവള് വേറെ വിവാഹം ചെയ്തു എന്നാണ് ഞാൻ അറിഞ്ഞത്. ഈ പെണ്ണ് വിവാഹം ചെയ്തു.
ജനൂനായിട്ട് അവിടെ നിന്ന് ഗെയിം കളിച്ച് ഒരു കപ്പ് മേടിക്കുന്നതും വളഞ്ഞ വഴി കപ്പ് മേടിക്കുന്നതും തമ്മിൽ ഭയങ്കര ഒരു മോശമല്ലേ?
യാതൊരു തരത്തിലും സത്യമായിട്ടുള്ള ഒരു വസ്തുതാപരമായിട്ടുള്ള ഒരു കാര്യം അല്ല ഈ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന വാർത്ത.
ഇനി ഒരു വീണ്ടും വീണ്ടും പറയാണ്, ഒരു സാധാരണക്കാരൻ ബിഗ് ബോസിലേക്ക് മത്സരിക്കാൻ പോകണ്ടെങ്കിൽ അവര് ഗെയിം കളിക്കരുത്, ഒരു പാവനെ കൊണ്ടുപോവാ, അവിടെ ഇവിടെ പറയണതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുക, അടുക്കളയിൽ പോയി തല്ലുണ്ടാക്കുക, എന്നിട്ട് വന്നിരുന്ന് കരയുക. അവർക്ക് കപ്പ് ഉറപ്പാണ്. സീസൺ 7 അനീഷിന്റെ പേരിൽ അറിയപ്പെടുന്ന ഒരു ഇതാണ്. സ്റ്റേഷനിൽ ഇങ്ങനെ ഒരു പരാതി എടുക്കുമ്പോ അതെടുത്ത് പൊന്തിച്ച് കൊടുന്ന് ഇങ്ങനെ ഒരു കരിവാരിത്തേക്കല് ചെയ്യാം.
ഹലോ, ഞാൻ മുകേഷ് രാധാമാധവ്. കള്ളപ്രചരണങ്ങളായിരുന്നു ഈ ബിഗ് ബോസ് സീസൺ 7-ന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതൊരിക്കലും അവസാനിക്കുന്നില്ല. അതിപ്പോൾ അവസാനമായിട്ട് വന്നു നിൽക്കുന്നത് അനീഷിന്റെ നേർക്കാണ്. കാരണം പലർക്കും കണ്ണുകടിയുണ്ട് ജനങ്ങളിൽ നിന്നും അനീഷിന് കിട്ടുന്ന പ്രതികരണങ്ങൾ, അതുപോലെ തന്നെ അനീഷിന് കിട്ടുന്ന സ്വീകാര്യത. അതൊരു ജയിച്ച മത്സരാർത്ഥി ഇല്ലെങ്കിൽ കപ്പ് ഉയർത്തിയ ഒരു മത്സരാർത്ഥിക്ക് പോലും കിട്ടുന്നില്ല എന്ന് പറയുമ്പോൾ അതിൽ അസൂയ എന്തായാലും വരും. ആ അസൂയാലുക്കളെ എന്തായാലും കുപ്രചരണങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളത് അവരുടെ സ്ഥിരം തൊഴിലായതുകൊണ്ട് തന്നെ അവർ വീണ്ടും അത് ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുന്നു. അവർക്കിപ്പോൾ എങ്ങനെയെങ്കിലും അനീഷിന്റെ മുഖത്ത് കരിവാരിത്തേക്കണം, ഇല്ലെങ്കിൽ അനീഷിനെ സമൂഹത്തിന്റെ മുന്നിൽ മോശക്കാരനാക്കി മാറ്റണം. അതിനുവേണ്ടി തന്നെയാണ് ഇങ്ങനെയുള്ള പ്രചരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് അനീഷിന് ദുബായിൽ ഫ്ലാറ്റുണ്ട്, ഗോൾഡൻ വിസ ലഭിച്ചു എന്നൊക്കെ പറയുമ്പോൾ ആ ആളുകൾക്കിടയിൽ അവന് ഇതൊക്കെ ലഭിച്ചല്ലോ, അവനാവശ്യത്തിനുള്ള പണമായല്ലോ, ഇത്രയൊക്കെ സൗഭാഗ്യങ്ങൾ വന്നില്ലേ, അതുകൊണ്ട് നഷ്ടപ്പെട്ട ട്രോഫിക്ക് പകരമായിട്ട് ഇതൊക്കെ കിട്ടിയില്ലേ എന്നൊക്കെയുള്ളൊരു വിചാരം വരും. അത് പലരിലും നെഗറ്റീവായിട്ട് ചിന്തിക്കാൻ തുടങ്ങും. ആ നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ വരുത്താൻ വേണ്ടിയാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ അഴിച്ചുവിടുന്നത്. അതായത് അനീഷ് ഒരു പണക്കാരനായി, ഇപ്പോൾ ഒരു സാധാരണക്കാരനല്ല, ഇപ്പോൾ വലിയ പണമുള്ള ഒരു വ്യക്തിയായിട്ട് മാറിയിട്ടുണ്ട് എന്ന് സ്ഥാപിച്ചെടുക്കാനാണ് ഇവർ ശ്രമിക്കുന്നത്. അത് നേരത്തെ തന്നെ തെളിഞ്ഞത് കൊണ്ട് തന്നെ, അതായത് PR വർക്കുകളുടെ പണി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് തെളിഞ്ഞത് കൊണ്ട് തന്നെ പലർക്കും ഇത് എളുപ്പം മനസ്സിലാവും. എന്നിരുന്നാലും ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ നിരന്തരം വന്നുകൊണ്ടിരിക്കുമ്പോൾ അനീഷ് തന്നെ വിചാരിക്കും, ഇതാരാണ് പടച്ചുവിടുന്നത്, ഇങ്ങനെയുള്ള തെറ്റായിട്ടുള്ള വാർത്തകൾ എന്തിനു വേണ്ടി പടച്ചുവിടുന്നു എന്ന് അനീഷിന് തന്നെ ഒരു ബോധ്യം വന്ന് കാണുമായിരിക്കും. അതിന്റെ ഫലമായിട്ട് തന്നെയാണ് അനീഷ് ഇങ്ങനൊരു വീഡിയോ ചെയ്യേണ്ടി വന്നത്. ഇത് ഈ സീസണിൽ മുഴുവൻ നടന്നു വന്നൊരു സംഭവം തന്നെയാണ്. ബിഗ് ബോസിനകത്ത് നിൽക്കുമ്പോൾ തന്നെ പല വൃത്തികെട്ട കഥകൾ ഉണ്ടാക്കി തന്നെയാണ് പലരും സർവൈവ് ചെയ്തതും പലതും നേടിയതും. അതിൽ നെവിന്റെ അണ്ടർവെയറിന്റെ കഥ വരെ ഉണ്ട്. അതായത് നെവിൻ അടിവസ്ത്രം ധരിക്കില്ല എന്നൊരു മോശം രീതിയിലുള്ള സംസാരം വരെ അവിടെയുള്ളൊരു മത്സരാർത്ഥി നടത്തിയിരുന്നു. ആരാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ അവീത കഥകൾ, ആര്യനെയും ജിസേലിനെയും മോശമായ രീതിയിൽ കണ്ടു എന്നൊരു കഥ വരെ ഉണ്ടാക്കി നമ്മുടെ PR മോൾ. അവസാനം ലാലേട്ടനും ബിഗ് ബോസും പിടിച്ചിട്ട് പോലും അത് ശരിയാണ് എന്ന് വരുത്തി തീർക്കാൻ PR മോൾ ശ്രമിച്ചു. അത് പുറത്തും അത് സംഭവിച്ചു. പുറത്ത് PR കൊടുത്ത ആരൊക്കെയുണ്ട്, അല്ലെങ്കിൽ PRകാർ ആരൊക്കെയായിരുന്നു, അവരെല്ലാം അങ്ങനെ വരുത്തി തീർക്കാൻ ശ്രമിച്ചു. ആദ്യ ആഴ്ചകളിൽ തന്നെ ആര്യന് നല്ല നെഗറ്റീവായതുകൊണ്ട് തന്നെ പലരെയും വിശ്വസിപ്പിക്കാൻ അവർക്ക് കഴിഞ്ഞു എന്നാണ് മനസ്സിലാക്കേണ്ടത്. അതായത് നമ്മളിൽ പലരും അത് വിശ്വസിച്ചു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. പിന്നീടാണ് പലർക്കും ഇത് മനസ്സിലായത്, ഇതെല്ലാം ഒരു കള്ളത്തരമല്ലേ, ഒരാൾ എന്ത് തെറ്റ് ചെയ്താലും അതെല്ലാം പോസിറ്റീവായി മാറുന്നു, അതെന്തുകൊണ്ടിങ്ങനെ സംഭവിക്കുന്നു, കമൻറ്റ് ബോക്സ് മുഴുവൻ അദ്ദേഹത്തിന് അനുകൂലമായിട്ട് മാറുന്നു, മറ്റുള്ളവർ പോസിറ്റീവായിട്ടിടുന്ന കമൻറ്റുകൾക്കടിയിൽ നിരന്തരമായിട്ട് വ്യക്തിഹത്യ നടത്തുന്നു. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങിയപ്പോഴാണ് പലരും ചിന്തിക്കാൻ തുടങ്ങിയത് എന്തോ സംഭവിക്കുന്നുണ്ടോ എന്ന് മനസ്സിലാകുന്നത്. ആ അവസരത്തിലാണ് നമ്മുടെ ബിന്നി പല കാര്യങ്ങളും പുറത്തേക്ക് എടുത്തിരുന്നത്. PR കൊടുത്തിട്ടുണ്ട് കാര്യവും 16 ലക്ഷത്തിൻ്റെ കാര്യവും. പക്ഷേ 15 ലക്ഷമാണെന്ന് പിന്നെ PR മോള് തന്നെ പറഞ്ഞതുകൊണ്ട് പലർക്കും അത് വ്യക്തമായി എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. എന്നിരുന്നാലും PR അല്ലേ, അതിലൊരു മാന്യതയുണ്ട്, ഇത് പലരും ചെയ്തിട്ടുണ്ട് എന്ന രീതിയിൽ തന്നെയാണ് ആദ്യം പലരും വിചാരിച്ചിരുന്നത്. അതിനുശേഷമാണ് കഥകൾ മാറുന്നത്. പലരെയും വ്യക്തിഹത്യ നടത്താനുള്ള ഒരു ലൈസൻസായിട്ട് ഇത് മാറിക്കൊണ്ടേയിരുന്നു. അകത്ത് ജിസേലിൻ്റെയും ആര്യൻ്റെയും കഥകൾ പുറത്ത് മോശം രീതിയിൽ പൊയ്ക്കൊണ്ടിരുന്നു. അതിനെ സപ്പോർട്ട് ചെയ്യാൻ കുറേ PR വർക്കും. അതിനുശേഷം പുതിയ കണ്ടുപിടുത്തമായിരുന്നു നെവിൻ അടിവസ്ത്രം ധരിക്കാറില്ല എന്ന്. ഇതൊക്കെ എങ്ങനെ കണ്ടുപിടിക്കുന്നു എന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇതായിരുന്നു ആ മത്സരാർത്ഥിയുടെ ഏറ്റവും വലിയ തൊഴിൽ അവിടെ. ഇങ്ങനെയുള്ള കണ്ടന്റുകൾ എങ്ങനെ കൊടുക്കാം, അതിൽ നിന്ന് വോട്ട് എങ്ങനെ സമ്പാദിക്കാം എന്നുള്ളതായിരിക്കാം ഇവരുടെ ഉദ്ദേശവും. ഇല്ലെങ്കിൽ ആ ഒരു മാനസികാവസ്ഥ ഉള്ളതുകൊണ്ടോ അത് മാത്രം മനസ്സിൽ വിചാരിച്ചുകൊണ്ട് നിൽക്കുന്നതുകൊണ്ടായിരിക്കാം അങ്ങനെയുള്ള കഥകൾ പടച്ചുവിടാൻ തുടങ്ങിയത്. അതുപോലെ തന്നെ അപ്പാനിയുടെയും ബിൻസിയുടെ കഥ, അവിടെയും അപ്പാനിയും കൈപിടിച്ചിരുന്നു എന്നാണ് പറയുന്നത്. അത് വളരെ മോശമാണ്. അതുപോലെ തന്നെ ഒരു പെണ്ണും ആണും അടുത്തിരുന്നു കഴിഞ്ഞാൽ മറ്റെന്തൊക്കെയോ സംഭവിക്കുമെന്നുള്ള രീതിയിൽ തന്നെയാണ് ഈ PR മോൾ ജനങ്ങളിലേക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇട്ടുകൊടുത്തതും. അതെന്തായാലും കുറേ പേര് അതിനകത്ത് വീഴുകയും അത് സത്യമാണ് എന്ന് കരുതി തന്നെ ഒരു കൂട്ടായ്മ ഉണ്ടാക്കുകയും ചെയ്തു. ഇതെന്തായാലും PR-കാർക്ക് ഒരു അനുഗ്രഹമായി എന്ന് തന്നെ കരുതണം. PR വർക്കിൻ്റെ കൂടെ കുറച്ച് സപ്പോർട്ടേഴ്സുമായി. ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ആ മത്സരാർത്ഥി ചെയ്യുന്ന എന്ത് തെറ്റും അതിനെ ന്യായീകരിക്കാൻ കുറച്ച് പേരായി. അങ്ങനെയുള്ള കുറേ പേരെ അവർ വാർത്തെടുത്തു എന്ന് തന്നെ പറയണം. എന്ത് തെറ്റ് ചെയ്താലും അതിനെ വെളുപ്പിക്കുക, അത് വെളുപ്പിച്ചുകൊണ്ടേയിരുന്നു. ബിഗ് ബോസും ലാലേട്ടനും വരെ തെറ്റാണെന്ന് പറഞ്ഞാലും പുറത്തുള്ള ആളുകൾ അതിനെ വെളുപ്പിച്ചുകൊണ്ടേയിരിക്കും. അതിന് സപ്പോർട്ടായിട്ട് സ്ട്രോങ് ഒരു PR-ഉം. അതിനിടയിൽ പിന്നിൽ നിന്ന് കുത്താൻ ഒരാളെ കൂടി ഉണ്ടാക്കിയെടുത്തു. അതായത് ശൈത്യയെ പോലൊരാളെ പിന്നിൽ നിന്ന് കുത്തുന്നൊരു വ്യക്തിയായിട്ട് കണക്കാക്കുമ്പോൾ PR മോൾക്ക് കുറച്ചുകൂടി ബൂസ്റ്റ് കിട്ടും. ആ ഒരു രീതിയിലേക്ക് ശൈത്യയെ ചിത്രീകരിക്കാനും അവർക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് അടുത്തതായിട്ട് എടുത്തു പറയേണ്ടത്. അതിലവരെ വിജയിക്കുകയും ചെയ്തു. ശൈത്യ ഒരു കട്ടപ്പയായി മാറി. ശൈത്യ പോലും അറിഞ്ഞോന്നറിയത്തില്ല ശൈത്യ എങ്ങനെ കട്ടപ്പയായെന്ന് ശൈത്യയ്ക്ക് പോലും മനസ്സിലായിട്ടില്ല. അത് ആ പേര് വിളിച്ച് ആ മത്സരാർത്ഥിക്കും മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. പുറത്തുനിന്നും വൈൽഡ് കാർഡായിട്ട് പോയ ഒരു വ്യക്തി പറഞ്ഞത് കേട്ടാണ് ഈ PR മോള് തന്നെ കട്ടപ്പ എന്നുള്ള വിളി തുടങ്ങിയത്. അത് എന്തിനാണെന്നോ എന്ത് കാരണത്താലാണെന്നോ ഒന്നും അറിയാതെയാണ് കട്ടപ്പ എന്ന് വിളിച്ചു തുടങ്ങിയത്. പുറത്തുനിന്ന് പോയ പല ആളുകളും തന്നെ ഇങ്ങനെ കട്ടപ്പ എന്ന് വിളിക്കാൻ തുടങ്ങിയപ്പോൾ ശൈത്യയ്ക്ക് മനസ്സിലായി തന്നെ പുറത്ത് കട്ടപ്പയാക്കി വെച്ചിരിക്കുകയാണ്, ഇനി രക്ഷയില്ല എന്നുള്ള കാര്യം. അത് തിരിച്ചറിഞ്ഞപ്പോൾ തന്നെ ശൈത്യ പുറത്ത് പോവുകയും ചെയ്തു. അങ്ങനെ അവിടെ എല്ലാം സ്കോർ ചെയ്തുകൊണ്ട് വരുമ്പോൾ മുന്നിൽ നിൽക്കുന്നൊരു വ്യക്തിയുണ്ട്.
ആർക്കും പിടികൊടുക്കാത്തൊരു കക്ഷി, അതായത് അനീഷ്. അനീഷിനെ ഏത് വിധേനയും തകർക്കാൻ ഒരു വഴിയും ഇല്ലാതെ ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഒരു പ്രണയ നാടകം മുട്ടിമുളയ്ക്കുന്നത്. പോകുന്ന വഴിയിലും കാണുന്ന ദിക്കിലും എല്ലാം നിന്ന് ലവിൻ്റെ സിമ്മലും ചേട്ടാ ചേട്ടനെ ഞാൻ നോക്കിക്കോളാം, ചേട്ടനെ പാല് തരാം, ചേട്ടൻ്റെ പേരെല്ലാം ഞാൻ എടുത്തു തരാമെന്നൊക്കെ പറഞ്ഞ് ആ മനുഷ്യനെ കൊണ്ട്, അതായത് അനീഷിനെ കൊണ്ട് ഇഷ്ടമാണെന്ന് പറയിപ്പിച്ചു. കാരണം ആ വിധത്തിലായിരുന്നു നല്ല അഭിനയം. അതവിടുത്തെ മറ്റ് മത്സരാർത്ഥികൾക്ക് വരെ തോന്നിയിരുന്നു. അക്ബറിന് തോന്നിയിരുന്നു, ആദിലയ്ക്ക് തോന്നിയിരുന്നു, നൂറയ്ക്ക് തോന്നിയിരുന്നു. പലർക്കും ഇതെന്താ ഒരു ലവ് ട്രാക്കിലേക്ക് പോവുകയാണോ എന്ന് തോന്നിയിരുന്നു. അവിടെ വെച്ച് കുറേ നാളത്തേക്ക് അനീഷിൻ്റെ ഗെയിം തന്നെ നഷ്ടപ്പെട്ടു. കല്യാണം പോലും കഴിക്കുന്നില്ല, ഇനി എഴുത്തും വായനയായിട്ട് നടക്കുവാണെന്ന് പറഞ്ഞ അനീഷ് അനുമോളെ ഞാൻ നിന്നെ കല്യാണം കഴിച്ചോട്ടെ എന്ന് ചോദിക്കേണ്ട അവസ്ഥ വരുത്തി. ആ വാചകത്തിലേക്ക് ആ വ്യക്തിയെ കൊണ്ടെത്തിച്ചു എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. അതിനുശേഷം ഈ PR മോള് ഒറ്റ തിരിയലായിരുന്നു. അയ്യോ, ഞാൻ അനീഷേട്ടനെ അങ്ങനല്ല കണ്ടത്, ഞാനൊരു ബ്രദറിനെ പോലാണ് കണ്ടത്. അല്ലെങ്കിലും അനീഷേട്ടന് 38 വയസ്സായല്ലേ, എനിക്ക് 31 വയസ്സല്ലേ ആയുള്ളൂ, ഞാൻ 2 വർഷം കഴിഞ്ഞ് കല്യാണം കഴിക്കത്തുള്ളൂ, അപ്പോൾ അനീഷേട്ടന് 40 വയസ്സാവും, എനിക്ക് കുറച്ചും കൂടെ പ്രായം കുറഞ്ഞു വരികയും ചെയ്യും, അതുകൊണ്ട് ഒരിക്കലും നടക്കത്തില്ല, പുറത്തായിരുന്നെങ്കിൽ ഞാൻ എങ്ങനെയെങ്കിലും പറഞ്ഞൊഴിഞ്ഞേനെ, ഇവിടെ ആകുമ്പോൾ എനിക്ക് പേടിയാണ്, അനീഷേട്ടൻ്റെ ഫാൻസ് എന്നെ കയറി അറ്റാക്ക് ചെയ്യും എന്നും പറഞ്ഞ് വേറൊരു നാടകം. അവിടെയൊക്കെ ഷാനവാസ് പറഞ്ഞിരുന്നു, അനു കാണിച്ചത് മോശമാണ്, അനുവാണ് അവന് ആഗ്രഹം കൊടുത്തത്, എൻ്റെ സുഹൃത്തിപ്പോൾ എന്താണ് കാണിക്കുന്നതെന്ന് പോലും എനിക്കറിയില്ല, അവനെ എനിക്ക് നഷ്ടപ്പെട്ടു എന്ന രീതിയിൽ തമാശ രൂപേണ പല പ്രാവശ്യം ഷാനവാസ് പറഞ്ഞിരുന്നു. സീരിയസ് ആയിട്ടും ഷാനവാസ് പറഞ്ഞിരുന്നു, ഇത് അനുവിൻ്റെയിലും കുറച്ച് തെറ്റുകളുണ്ട്, ഇങ്ങനെയൊക്കെ ബിഹേവ് ചെയ്തപ്പോൾ ആരായാലും തെറ്റിദ്ധരിക്കും, സിൻസിയറായിട്ട് ഇഷ്ടമുള്ള ഒരാൾ പറയുന്നതിൻ്റെ കൂട്ടാണ് പലരും തെറ്റിദ്ധരിക്കുന്നത് എന്ന് ഷാനവാസ് തന്നെ പറയുന്നുണ്ടായിരുന്നു. അത് സത്യമാണ്, നമ്മൾ പലരും അങ്ങനെ തന്നെയാണ് വിചാരിച്ചിരുന്നത്. എന്തായാലും അനീഷിന് കാര്യങ്ങൾ മനസ്സിലായതുകൊണ്ട് തന്നെ PR മോൾ ഇത്രയും നാളും അഭിനയിക്കുമായിരുന്നു, നാടകം നടത്തുകയായിരുന്നു എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ ആയിരിക്കണം അനീഷ് ആ ചാപ്റ്റർ അവിടെ ക്ലോസ് ചെയ്ത് പിന്നീട് ഗെയിമിലേക്ക് പോയത്. പിന്നീട് എന്തായാലും PR മോൾ വിചാരിച്ച് കാണും അനീഷിന് നെഗറ്റീവ് ആവാനേ ചാൻസ് ഉള്ളൂ, എന്നെ PR-കാർ വെളുപ്പിക്കും, അതുകൊണ്ട് തന്നെ ഇതും PR-കാർ ഏറ്റെടുക്കും, ഞാൻ മിണ്ടാതിരുന്നാൽ മതി, അവരെല്ലാം ചെയ്തുകൊള്ളും എന്നുള്ള വിചാരത്തോടെയായിരുന്നു ഇരുന്നത്. എന്നാൽ കഥ മറിഞ്ഞത് അവിടെയാണ്. പുറത്തുള്ള ജനങ്ങൾ ഇതൊന്നും വിശ്വസിച്ചില്ല. അപ്പോഴേക്കും വോട്ട് ചെയ്യുന്നതിൻ്റെയൊക്കെ അവസാന നാളുകളായി. ഏകദേശം വെള്ളിയാഴ്ചയും ശനിയാഴ്ചയൊക്കെ ആയ സമയത്ത് തന്നെയാണ് തൊപ്പി അതുപോലുള്ള മറ്റുള്ളവരെല്ലാം അനീഷിന് സപ്പോർട്ടുമായിട്ട് വന്നത്. ഒരുപക്ഷെ പലരും തൊപ്പിയെ കുറ്റപ്പെടുന്നുണ്ട്, തൊപ്പി വന്നിട്ട് പോലും അനീഷിനെ ജയിപ്പിക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്ന്. തൊപ്പിക്കും ആ കാര്യം മനസ്സിലായിട്ടുണ്ടോ എന്ന് അറിയത്തില്ല. കാരണം തൊപ്പി എന്ന് പറയുന്ന വ്യക്തി ആദ്യ ദിവസം മുതൽ വോട്ടിങ്ങിനുണ്ടായിരുന്നെങ്കിൽ, അനീഷിൻ്റെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ, അതായത് വോട്ട് ചെയ്യുന്ന ആദ്യ ദിവസം, അതായത് തിങ്കളാഴ്ച മുതലേ തൊപ്പിയും കൂട്ടരും അനീഷിന് സപ്പോർട്ടായിട്ട് ഉണ്ടായിരുന്നെങ്കിൽ കഥ ചിലപ്പോൾ മാറിയേനെ. അത് തൊപ്പിക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അല്ലാതെ നോക്കുവാണെങ്കിൽ തൊപ്പി 2 ദിവസം മാത്രമാണ് വോട്ട് ചെയ്തത്. ഏകദേശം 5-6 ദിവസമുള്ളൊരു പോളായിരുന്നു. അതിൽ 2 ദിവസം മാത്രമാണ് തൊപ്പിയും കൂട്ടരും വോട്ട് ചെയ്തത്. അതിപ്പോൾ എന്തായാലും തൊപ്പിക്ക് മനസ്സിലായി കാണുമായിരിക്കും. എന്നിരുന്നാൽ തന്നെയും അനീഷിനെതിരെ പല കഥകളും ഉണ്ടാക്കിക്കൊണ്ടേയിരുന്നു. അതൊന്നും അനീഷിൻ്റെ നിലവാരത്തെയോ ഇല്ലെങ്കിൽ ആ ഒരു വ്യക്തിത്വത്തെ മങ്ങലേൽപ്പിക്കുകയോ ചെയ്തിട്ടില്ല. എന്നാൽ കപ്പ് കിട്ടിയതിന് ശേഷം PR മോളെക്കാളും ജനങ്ങൾ ഏറ്റെടുക്കുകയും വാഴ്ത്തിപ്പാടുകയൊക്കെ ചെയ്തത് അനീഷിനെയാണെന്ന് അറിഞ്ഞപ്പോൾ തീർച്ചയായിട്ടും അനീഷിനെ നെഗറ്റീവാക്കാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യും. അത് തന്നെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനു മുമ്പെല്ലാം അത് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ വെച്ച് നടത്തിയെങ്കിൽ ഇപ്പോൾ അത് ബിഗ് ബോസ് ഹൗസിന് വെളിയിൽ നടത്തുന്നു. എങ്ങനെയെങ്കിലും അനീഷിനെ മോശമാക്കുക, ഏത് തരത്തിലെങ്കിലും അനീഷിന് ഇപ്പോൾ ഉള്ള സ്വീകാര്യത നഷ്ടപ്പെടുത്തുക, എന്തൊക്കെ എവിടെയൊക്കെ ചെറിയ കുറ്റങ്ങളുണ്ടോ അതെല്ലാം തുരന്ന് തുരന്ന് വലിയ ഹോളാക്കി ജനങ്ങൾക്ക് മുന്നിലേക്ക് ഇട്ട് കൊടുക്കുക. അനീഷിന് കുഞ്ഞുണ്ട്, അവരുടെ അമ്മ വന്നിരിക്കുന്നു, അവരുടെ അച്ഛൻ വന്നിരിക്കുന്നു, അനീഷിനെതിരെ കേസ് കൊടുത്തിരിക്കുന്നു, എല്ലാ കഥകളങ്ങ് പ്രചരിപ്പിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഇത് കുറച്ചൊക്കെ അനീഷ് അവിടെ നിന്നപ്പോഴും ഉണ്ടായിരുന്നു. എന്നാൽ പുറത്ത് വന്നപ്പോൾ ഇങ്ങനെയുള്ള കഥകൾ വീണ്ടും വന്നുകൊണ്ടേയിരിക്കുന്നു. അതുപോലെ തന്നെ പല നാട്ടുകാരും പറയുന്നത് അവരുടെ വീട്ടിൽ പലരും ചെല്ലുന്നു എന്നാണ്. എന്തെങ്കിലും അനീഷിനെ കുറിച്ച് മോശമായിട്ട് പറയാൻ, ആ ഡിവോഴ്സായ വ്യക്തിയിൽ നിന്നും എന്തെങ്കിലും അനീഷിനെ കുറിച്ച് മോശമായിട്ട് പറയാൻ വേണ്ടി പലരും ശ്രമിക്കുന്നുണ്ട്. അങ്ങനെയാണ് അവിടെയുള്ള ജനങ്ങൾ തന്നെ പറയുന്നത്. പക്ഷേ ഓർക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഇവർ ഡിവോഴ്സായിട്ട് 3-4 വർഷമായി. അനീഷിൻ്റെ ആദ്യ ഭാര്യ എന്ന് പറയുന്ന ആ വ്യക്തി വേറെ കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിക്കുകയാണ്. അവിടെ അവരെ പോയി ഇതിലേക്ക് വലിച്ചിടുകയാണ് ചെയ്യുന്നത്. എന്തിനു വേണ്ടി? PR മോളുടെ നെഗറ്റീവ് മാറ്റാൻ വേണ്ടി. അതായത് അനീഷിന് നെഗറ്റീവ് കിട്ടിയാൽ മാത്രമേ PR മോൾക്ക് കുറച്ചെങ്കിലും ഒന്ന് നിന്നു പോകാൻ പറ്റുകയുള്ളൂ. അതിനുവേണ്ടിയാണ് PR-കാർ ഇപ്പം നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പൈസയ്ക്ക് പ്രശ്നമില്ലല്ലോ, ആവശ്യം പോലെ കാശുണ്ട്. ഇത് ബിഗ് ബോസിൽ നിന്നും ദിവസവും 60,000 രൂപയായിരുന്നു അനുമോൾക്ക് കിട്ടുന്നതെന്നാണ് പറയുന്നത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ തന്നെ 60 ലക്ഷം അങ്ങനെ കിട്ടി. അതൊക്കെ നല്ല കാര്യം. പ്രൈസ് മണിയും 41 ലക്ഷം രൂപ കിട്ടി. ഇനിയിപ്പോൾ കുറച്ച് വെളുപ്പിക്കാൻ വേണ്ടി കുറച്ച് കാശ് ചിലവാക്കിയാലും പ്രശ്നമില്ലല്ലോ. 10-15 ലക്ഷം രൂപ കൊടുത്താലും അതൊരു വിഷയമുള്ള കാര്യമല്ല. അതിനുവേണ്ടിയുള്ള ശ്രമമായിട്ടാണ് ഇക്കാര്യങ്ങളെല്ലാം നമുക്ക് കാണാൻ കഴിയുന്നത്. അതിനുവേണ്ടിയുള്ള ശ്രമമെന്നല്ല, അതിനുവേണ്ടി തന്നെയാണ് ഈ PR-കാർ ഇതെല്ലാം ചെയ്തു കൂട്ടുന്നത്. അതുപോലെ തന്നെ വിദേശത്ത് വില്ല കിട്ടി, ഫ്ലാറ്റ് കിട്ടി, ഗോൾഡൻ വിസ കിട്ടി എന്നൊക്കെയുള്ള കുപ്രചരണങ്ങൾ അഴിച്ചുവിടുമ്പോൾ 100-ൽ ഒരാളെങ്കിലും അത് വിശ്വസിക്കുമല്ലോ. അങ്ങനെ ആളുകളെ കൊണ്ട് വിശ്വസിപ്പിച്ച് എങ്ങനെയെങ്കിലും അനീഷിനെ കുറച്ച് നെഗറ്റീവാക്കി കൊടുക്കണം, അനീഷിനെ എങ്ങനെയെങ്കിലും നെഗറ്റീവാക്കണം, അനീഷിനെ കരിവാരി തേക്കണം എന്നുള്ളതാണ് ഇപ്പോഴത്തെ അവരുടെ അജണ്ടയെന്ന് തോന്നുന്നു. കാരണം ബിഗ് ബോസ് തീർന്നു, വേറെ ഒന്നും ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി കുറച്ച് നാൾ ഇത് തന്നെ ആയിരിക്കും ചർച്ച. അനീഷിന് കിട്ടുന്ന ഈ സ്വീകാര്യത എങ്ങനെയെങ്കിലും ഇല്ലാതാക്കണം, അതിനുവേണ്ടിയുള്ള തന്ത്രപ്പാടിലാണ് അവരെല്ലാം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഫലമായിട്ടാണ് അനീഷിന് ഇല്ലാത്തൊരു മകനെക്കുറിച്ചോ മകളെക്കുറിച്ചോ ഒക്കെ പറയുന്നതും അതുപോലെ തന്നെ അനീഷ് കോടീശ്വരനായി എന്ന് വരുത്തി തീർക്കുകയും ചെയ്യുന്നതും. ഇതൊക്കെ നോക്കുമ്പോൾ ഒരു സീസണിലും ഇങ്ങനെയൊന്നും നമ്മൾ കണ്ടിട്ടില്ല. പല സീസൺ കഴിഞ്ഞിട്ടും ശത്രുക്കളായിരുന്നൊക്കെയും അവരൊരു മാന്യതയോടെ തന്നെയാണ് പലരും പെരുമാറിയത്. ഇല്ലെങ്കിൽ ഒരു പരിധി വിട്ട് അവരാരും പ്രവർത്തിച്ചിട്ടുമില്ല. അതുപോലെ തന്നെ ഇത്രയും വളരെ മോശമായിട്ട് വ്യക്തിഹത്യ നടത്തിയിട്ടുമില്ല. എന്നാൽ ഈ സീസണിൽ നമ്മൾ കണ്ടത് പുറത്തു വന്ന മത്സരാർത്ഥികളെല്ലാം കൂട്ടത്തോടെ ആക്രമിക്കപ്പെടുകയാണ്. അതും എന്തിൻ്റെ പേരിലാണെന്ന് പറഞ്ഞാൽ അവിഹിതത്തിൻ്റെ പേരിൽ. കുറച്ചു പേരെങ്കിലും ഈ കഥകളെല്ലാം കേട്ട് വിശ്വസിക്കുമായിരിക്കും. അവർ കഥ എന്തെന്നറിയാതെ കമൻറ്റ് ചെയ്യുകയും തെറി വിളിക്കുകയൊക്കെ ചെയ്യും. അതിൻ്റെ ഒരു തുടർച്ചയായിട്ടാണ് ഇപ്പോൾ അനീഷിനും ഇതേ രീതിയിലുള്ള ആക്രമണം അഴിച്ചുവിടുന്നത്. ഇത് എത്ര പേർക്ക് മനസ്സിലാവുമെന്ന് അറിയില്ല. ഒരുപക്ഷെ അനീഷിന് ഇത് മനസ്സിലായി എന്നുള്ളത് കൊണ്ട് തന്നെ ആയിരിക്കണം അനീഷ് ഇപ്പോഴേ പറഞ്ഞത് പല ഇല്ലാ കഥകളും പലരും പറഞ്ഞുണ്ടാക്കുന്നുണ്ട്, പല രീതിയിൽ വളച്ചൊടിക്കുന്നുണ്ട്, അതൊന്നും നിങ്ങൾ വിശ്വസിക്കരുത്, അതെല്ലാം കെട്ടുകഥകളാണ്. കാരണം അനീഷിനും ഈ PR മോളെക്കുറിച്ച് നല്ല അഭിപ്രായമാണ്. ബിഗ് ബോസിനകത്ത് നിന്നപ്പോൾ നല്ലൊരു പണി കൊടുത്തിട്ടുള്ളൊരു വ്യക്തിയാണ്. അങ്ങനെയുള്ളപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ അനീഷ് നല്ലതായിട്ട് മനസ്സിലാവും ഇതെന്നെ ഉദ്ദേശിച്ച് മാത്രമാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നതെന്ന്. അതുകൊണ്ട് തന്നെയാണ് അനീഷ് ഇപ്പോൾ കാര്യങ്ങൾ വ്യക്തമാക്കിക്കൊണ്ട് ഇങ്ങനെയുള്ള വീഡിയോകൾ ഇടുന്നത്. എനിക്ക് തോന്നുന്നു ഇനിയും അനീഷ് ഇതുപോലുള്ള വീഡിയോകൾ ഇടാൻ ചാൻസ് കൂടുതലാണ്. കാരണം അങ്ങനെയുള്ള കഥകൾ ഇനിയും വരും. അനീഷിനെ വിശ്വസിക്കുന്നവർ വിശ്വസിക്കട്ടെ, അല്ലാത്തവർ കല്ലെറിയട്ടെ, PR-ന്റെ അടിമകളായിട്ട് മാറട്ടെ. അടിമകളെന്നും അടിമകൾ തന്നെയാണ്. അവരെ അങ്ങനെയൊന്നും മാറ്റാൻ കഴിയത്തില്ല. അങ്ങനെ മാറ്റാമെന്ന് വിചാരിക്കുന്നുമില്ല. പക്ഷെ പറയാനുള്ളത് എന്തായാലും പറയും. എന്തായാലും ഈ വീഡിയോ നിർത്തുന്നു. അടുത്ത വീഡിയോയുമായി കാണുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.